മക്കളെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരങ്ങളെ, എന്റെ രക്ഷിതാക്കളെ, ജ്യേഷ്ഠാനുജന്മാരെ, മക്കൾ എന്നതൊരു സ്പോഞ്ച് പോലെയാണെന്നാണ്. സ്പോഞ്ച് വെള്ളം അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കും. എന്താ പോലെ നമ്മൾ എന്താണോ പറയുന്നത്, നമ്മൾ എന്താണോ ചെയ്യുന്നത്, അതങ്ങനെ വലിച്ചെടുക്കുന്ന ഒരു പ്രായമാണ് കുട്ടികളുടെ ഏഴ് വയസ്സ് വരെയുള്ള കാലം. അത് ശരിക്കും അബ്സോർബ് ചെയ്യും. നമ്മൾ പോലും അറിയില്ല, അവർ ബാക്കിൽ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടാവും. നമ്മൾ പറയുന്നത് അവർക്ക് തിരിച്ചു പറയാനറിയാത്ത കൊച്ചു പ്രായത്തിലാണെങ്കിൽ പോലും ആ വാക്കുകൾ അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. പിന്നെ അവർ പറയാ രണ്ടും മൂന്ന് വയസ്സൊക്കെ ആയിട്ടായിരിക്കും. പക്ഷെ ഈ കുട്ടിക്ക് എങ്ങനെ ഈ വാക്ക് കിട്ടി എന്ന് അത്ഭുതപ്പെടും. പക്ഷെ അത് കുട്ടി ചെറുപ്പത്തിൽ ഒരു വയസ്സുള്ളപ്പോ ഒന്നര വയസ്സുള്ളപ്പോ നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോ കേട്ടതാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ നിങ്ങളുടെ മക്കൾ നിങ്ങളെ കേട്ടും കണ്ടും പഠിക്കുന്നവരാണ്. They may have failed to, to listen to you, but they have never failed to imitate you. മക്കളെ സംബന്ധിച്ച് പറയാറുള്ളത് അങ്ങനെയാണ്. നിങ്ങൾ പറഞ്ഞതൊരു പക്ഷെ അവർ കേട്ടില്ല എന്ന് വരും. ഇവിടെ ഇരിക്കുന്ന പറഞ്ഞ് ഓടി കേൾക്കാം, കിടക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ അവർ കളിച്ചേക്കാം. നിങ്ങൾ ഇവിടെ വാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയേക്കാം, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അങ്ങോ, അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നേക്കാം. അങ്ങനെയൊക്കെ അവർ ചെയ്തേക്കാം. That's normal. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് അതുപോലെ അവരെ കണ്ടുപിടിക്കുന്നവരാണ്. നിങ്ങൾ പറയുന്നത് അവർ കേൾക്കാൻ ഒരു പക്ഷേ അവരെ കൊണ്ട് അനുസരിക്കാൻ പറ്റിയില്ലായിരിക്കാം. They may have failed to listen to you. നിങ്ങളുടെ ഇൻസ്ട്രക്ഷൻസ് ഒരുപക്ഷെ അവർക്ക് കേൾക്കാൻ അനുസരിക്കാൻ പറ്റിയില്ലായിരിക്കാം. പക്ഷേ they have never failed to imitate you. നിങ്ങൾ അങ്ങനെ കോപ്പിയടിക്കാൻ അവർ മറന്നു പോവാറില്ല. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതാണ് മക്കൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ ഒരിക്കലും അനാവശ്യമായ വാക്കുകൾ പറയപ്പെടരുത്. ചീത്ത വിളികൾ നമ്മുടെ വീടിന്റെ ഉള്ളിൽ നിന്നാണ് സംസ്കാരങ്ങളൊക്കെ വരുന്നത്. ആ വീട്ടിൽ നിന്ന് കേൾക്കുന്നതാണ് കുട്ടി പുറത്തു വന്ന് സംസാരിക്കുക. ഒരു കുട്ടിയെ കണ്ടാൽ അറിയാം ആ വീട്ടിന്റെ അവസ്ഥ എന്താണെന്ന്. ഒരു കുട്ടിയുടെ നാവിലൂടെ വരുന്ന വാക്കുകൾ കണ്ടാൽ, കുട്ടിയുടെ അച്ചടക്കം കണ്ടാൽ മനസ്സിലാകും ആ വീട്ടിലെ ഉമ്മയും ഉപ്പയും ജ്യേഷ്ഠാനുജന്മാരും എങ്ങനെയാണ് അവിടെ ജീവിക്കുന്നത് എന്ന് കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മളായിട്ട് നശിപ്പിക്കരുത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. Every child is born on a pure innate nature. വളരെ മനോഹരമായ ശുദ്ധ പ്രകൃതം, അതിനാണ് ഫിത്രത്ത് എന്ന് പറയാ. ആ ഫിത്രത്തിലാണ് മക്കളൊക്കെ ജനിക്കുന്നത്. ആ ഫിത്രത്തിനെ നമ്മളാണ് കരിവാരി തേക്കുന്നത്, നമ്മളാണ് ചെളി പിടിപ്പിക്കുന്നത്. മക്കൾ നല്ല ശുദ്ധമായിട്ട് ജനിക്കുന്ന മക്കളാണ്. അവർ ജന്മനാ മോശപ്പെട്ട വാക്കുകൾ പഠിച്ചുകൊണ്ടല്ല വരുന്നത്, ഭൂമിയിലേക്ക് വന്നതിന് ശേഷം കേട്ടുപഠിക്കുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, നമ്മുടെ മക്കൾ നമ്മളെ അനുകരിക്കുകയും അത് കോപ്പിയടിക്കുകയും ചെയ്യാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് നല്ലത് മാത്രമാവട്ടെ അവർ കേൾക്കുന്നത്. നല്ല വചനങ്ങളാണ് നമ്മൾ അവരോട് സംസാരിക്കുന്നത്. റെസ്പെക്ട്, നമ്മുടെ മക്കളോട് ബഹുമാനത്തിന്റെ വാക്കുകൾ മക്കളോട് ഉപയോഗിക്കണം. മക്കളോട് നമ്മൾ അടിമകളെ പോലെ പറയുന്ന പോലെ പറയരുത്. നമ്മൾ എന്താണോ പറയുന്നത് അതാണ് ഇങ്ങോട്ട് അവർ തിരിച്ചു തരിക സ്നേഹത്തോടെ. നമ്മുടെ മക്കൾ നമ്മളോട് എന്തെങ്കിലും സംസാരിക്കുമ്പോഴേ കേൾക്കാത്ത പോലെ നിൽക്കരുത്. ഉമ്മാർക്കൊക്കെ ജോലി തിരക്ക് കാണും, അവരെ അടുക്കളയിലായിരിക്കും, പണിയിലായിരിക്കും. അപ്പൊ കുട്ടികൾ ഇങ്ങനെ വെറുതെ ഉമ്മ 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 എന്ന് വിളിക്കുന്നുണ്ടാവും. പക്ഷെ ആദ്യത്തെ വിളിക്ക് തന്നെ നമ്മൾ റെസ്പോണ്ട് ചെയ്യണം. ഞാൻ എന്റെ കൊച്ചുമക്കള് വിളിക്കുന്ന സമയത്ത് ഭാര്യയോട് പറയും, അവള് വിളിക്കുന്നുണ്ട്, റെസ്പോണ്ട് ചെയ്യ്, റെസ്പോൺസ് കൊടുക്കുക എന്ന് പറയാറുണ്ട്. എന്തേ? അത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവള് കുട്ടി രണ്ട് പ്രാവശ്യം വിളിക്കണം, മൂന്ന് പ്രാവശ്യം വിളിക്കണം. ഇനി കുട്ടിയെ നമ്മൾ വിളിക്കുമ്പോൾ ഇതേപോലെ ആയിരിക്കും. കുട്ടി ഫസ്റ്റ് നമ്മൾ പറയുന്ന കോളിന് ആൻസർ തരില്ല. രണ്ടട്ടം വിളിക്കണം, മൂന്നട്ടം വിളിക്കണം, പിന്നെ കുട്ടി മിണ്ടാണ്ടിരിക്കും. അപ്പൊ പിന്നാലെ പോയിട്ട് ആ കുട്ടിയെ പിടിക്കേണ്ടി വരും. അല്ലാതെ നമ്മൾ എന്താണോ അവർക്ക് കൊടുക്കുന്നത് അതാണ് തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് അവരുടെ ചോദ്യങ്ങൾ, അവരുടെ ആകാംക്ഷഭരിതമായ ഇടപെടലുകൾ നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുകയും പറ്റുന്ന രീതിയിൽ റെസ്പോൺസ് ചെയ്യണം. കേൾക്കാത്ത പോലെ നിൽക്കരുത്. ഉമ്മ എന്ന് വിളിച്ചാൽ അറിയാത്ത പോലെ നിൽക്കരുത്. എന്തേ മോനെ, എന്തേ മോളെ എന്നെങ്കിലും ഒരു മറുപടി കൊടുത്തിരിക്കണം. അപ്പോഴേ നിങ്ങളിനി കുറച്ചു കഴിഞ്ഞവരെ വിളിക്കുമ്പോ അവര് മറുപടി തരൂ. ചില ഉമ്മാരൊക്കെ വിളിച്ച് വിളിച്ച് തോറ്റു, അവൻ മറുപടി തരില്ല, പരാതി പറയാറില്ലേ? എന്തുകൊണ്ടാണെന്നറിയോ? ആ കുട്ടി നിങ്ങൾ ഒരുപാട് വിളിച്ചു കാണും, നിങ്ങൾ മറുപടി കൊടുത്തു കാണില്ല. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവരുടെ ആ ഒരു ഒരു ചരിത്ര ആ ഒരു സംഭവത്തിൽ നമ്മൾ പഠിക്കേണ്ട വലിയൊരു കാര്യം അതാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ആഫ്രിക്കയിലേക്ക് ഒരു ധർമ്മസമരത്തിന് പോകേണ്ട അവസ്ഥയിൽ മഹാനവറുകളാണ് സ്വഹാബിമാരെ മുഴുവനും പറഞ്ഞത്, ശത്രു സൈന്യത്തിന്റെ ഉള്ളിലേക്ക് ഞാൻ ചെല്ലുകയാണ്, എനിക്ക് നിങ്ങൾ ഞാൻ യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ ആ ശത്രുക്കളിലേക്കൊന്ന് എറിഞ്ഞു തരുമോ, ഞാൻ അങ്ങോട്ട് ചെന്ന് നിങ്ങൾക്ക് വിജയം വാങ്ങിച്ചു തരാം. അങ്ങനെ ശത്രു സൈന്യത്തിന്റെ നേതാവിനെ വകവരുത്തി ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ആഫ്രിക്കയിലേക്ക് യാത്ര ചെയ്ത് തിരിച്ചു വന്ന ഒരു ധീര പോരാളി കൂടിയായിരുന്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്ന ചരിത്രത്തിലുണ്ട്. അത് അദ്ദേഹത്തിന്റെ ബുത്തൂലത്താണ്. പുണ്യനബി തങ്ങൾ മഹാനവറുകളുടെ ശരീരത്തിന്റെ ഭാഗമായിരുന്ന ഹബീബായ പുണ്യനബിയുടെ ആ ഒരു വിശുദ്ധമായ അദ്ദമുൽ മുബാറക് ശരീരത്തിലേക്ക് എത്തിയതിൽ പിന്നെ അള്ളാഹു നൽകിയ ഗുണങ്ങളിൽ പെട്ട ചില ഗുണങ്ങളായിരുന്നു അത്. യാ അല്ലാഹ്, ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു സ്വഹാബികളുടെ മുൻനിരയിൽ നിൽക്കുന്ന സംഘത്തിന്റെ കൂടെയാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. ചരിത്രത്തിൽ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവർ മക്കയുടെ ഖലീഫയായിരുന്നു. ഖിലാഫത്തിന്റെ ചർച്ചകൾ നടക്കുന്ന കാലം അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവർ ഹറമിൽ നിന്നുകൊണ്ട് ഖിലാഫത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊക്കെ സങ്കടപ്പെടുന്ന ചരിത്രഭാഗങ്ങളാണ്, ഞാനതിലേക്ക് ആഴത്തിലേക്ക് പോകുന്നില്ല. മഹാനവറുകൾ ഖലീഫയായി. പക്ഷെ അള്ളാഹുവാണ് അധികാരം നൽകുന്നത്. ആ അധികാരം ഹജ്ജാജ് ഇബ്നു യൂസുഫ് ഷാമിലെ ബനു ഉമയ്യ ഭരണാധികാരികൾക്കത് പിടിച്ചില്ല. അബ്ദുല്ലാഹി ഇബ്നു സുബൈറിന്റെ ഭരണം, മഹാനവറുടെ ഖിലാഫത്ത്, അതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി വന്നത്, മക്കയിലേക്ക് മാർച്ച് ചെയ്തു വന്നത്, അതും ഒരു ഹജ്ജിന്റെ സമയം. ഏറ്റവും വലിയ പൊക്കിരിയായിരുന്ന ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി, അദ്ദേഹം മുസ്ലിമാണ്, പക്ഷേ ഭയങ്കരമായ അക്രമിയായിരുന്നു.
قل اللهم مالك الملك تؤتي الملك من تشاء وتنزع وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ സൈന്യം മക്കയിലേക്ക് വരുന്നു. അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവരോട് നബി തങ്ങൾ എന്ന് പറഞ്ഞില്ലേ, ആ വിശുദ്ധമായ രക്തം അകത്തേക്ക് പോയ ഉടനെ നബി തങ്ങൾ പറഞ്ഞ വാക്കെന്താണ്? അബ്ദുല്ലാഹി ഇബ്നു സുബൈറെ, ജനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ചില വെല്ലുവിളികൾ ഏൽക്കേണ്ടി വരും, നിങ്ങളിൽ നിന്ന് അവർക്കും വെല്ലുവിളി ഏൽക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ശരീരം നരകം തൊടുകയില്ല. വൈലുൽ ലിന്നാസി മിൻക വവൈലുൽ ലക മിനന്നാസി ലാ തമസ്സുകന്നാർ. ഇതാണ് നബി തങ്ങൾ പറഞ്ഞത്. ആ വാക്കുകൾ പുലരുകയാണിനി. ജനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ചിലത് കേൾക്കേണ്ടി വരും. വിശുദ്ധമായ കഅബാലയത്തിന്റെ മുന്നിൽ വെച്ച് അറുകൊല ചെയ്യപ്പെട്ട മഹാനാണ്, ഷഹീദായ സ്വഹാബിയാണ് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ഭയങ്കര സങ്കടമുള്ളൊരു സംഭവമായിരുന്നു അത്. മക്കയുടെ ഖലീഫയായിരുന്നു. പക്ഷേ ആ ഖിലാഫത്ത് പിടിച്ചു വാങ്ങാൻ അമവി ഭരണാധികാരികൾ വിട്ടത് ഹജ്ജാജ് ഇബ്നു യൂസുഫിനെയാണ്. അദ്ദേഹം മക്കയിലേക്ക് കടന്നു വരുമ്പോ കഅബാലയത്തിന്റെ കില്ല പിടിച്ച് മഹാനവറുകൾ അഭയം ചോദിച്ചിട്ടുണ്ട്. അഭയം കൊടുത്തില്ല. കൂടെയുള്ള ആളുകളോട്, നിങ്ങൾ എന്റെ കൂടെ നിന്ന് പോരാടുമോ? അള്ളാഹുവിന്റെ ശത്രുവിനെ, ഈ മനുഷ്യനെ ഞാൻ തുരത്തിയോടിക്കാം, നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോ കൂടെയുള്ള ആളുകൾ അതിനെ വിസമ്മതിക്കുകയാണുണ്ടായത്. പ്രിയപ്പെട്ട ഉമ്മയുണ്ട്, അസ്മാ ബീവി റളിയല്ലാഹു അൻഹാ. ആ അസ്മാ ബീവിയുടെ അരികത്തേക്ക് ചെല്ലുന്നു. അപ്പോഴേക്കും അസ്മാ ബീവിക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു. യാ അല്ലാഹ്. മഹദ് റളിയല്ലാഹു അൻഹ, ഈ സുബൈർ എന്നവരും അറുപത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഒരുപാട് പ്രായമായിട്ടുണ്ട്. ഉമ്മ, എന്നെ ഹജ്ജാജ് ഇബ്നു യൂസുഫ് കൊല്ലാൻ വരുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മോനെ, നിന്റെ ലക്ഷ്യം അള്ളാഹു ആണെങ്കിൽ, പടച്ചതമ്പുരാന്റെ തൃപ്തിയാണെങ്കിൽ നീ എന്തിനു ഭയപ്പെടണം? അതല്ല മോനെ, ദുന്യാവിന്റെ എച്ചിലാണ്, അധികാരമാണ്, സമ്പത്താണ് നിന്റെ ലക്ഷ്യമെങ്കിൽ ഫബിഇസ അൻത, നീ എന്തൊരു മോശക്കാരനാണ്. ഇല്ല ഉമ്മ, എനിക്ക് അള്ളാഹുവിന്റെ തൃപ്തി മതി. മോനെ, അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കണേ, പടച്ചവനെ കൈവിടരുത്. നിന്റെ മനസ്സിലെ ലക്ഷ്യം സത്യസന്ധമാവണം, എന്നാൽ നിനക്ക് അള്ളാഹു രക്തസാക്ഷിത്വം ഇവിടെ നൽകും. അപ്പൊ പറഞ്ഞു, ഉമ്മ, എനിക്ക് രക്തസാക്ഷിത്വം വേണമെന്നുണ്ട്, പക്ഷേ ഞാൻ മരിച്ചാൽ അവരെന്റെ ശരീരം കഷ്ണം കഷ്ണമാക്കും, ഇതെനിക്ക് പേടിയാവുന്നു. അപ്പോ അസ്മാ ബീവി കൊടുത്തൊരു മറുപടി ഉണ്ട്, മോനെ, ഒരാടിനെ അറുത്തു കഴിഞ്ഞാൽ ആ ആടിന്റെ തോല് അഴിക്കുമ്പോൾ ആടിന് കുഴപ്പമൊന്നും വരാറില്ല എന്ന പോലെ നീ ഷഹീദാവുകയാണെങ്കിൽ പിന്നെ നിന്നെ എന്ത് ചെയ്താലും നീ എന്തിനു പേടിക്കണം? ഉമ്മ തലയിൽ കൈവച്ചു ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ എനിക്ക് പൊരുത്തം തരൂ. പറഞ്ഞു, മോനെ അബ്ദുള്ളാ, നീ ഉമ്മയോട് നന്മ ചെയ്ത മോനാണ്, നിന്റെ വാപ്പയോട് നന്മ ചെയ്ത മോനാണ്, നീ സത്യസന്ധനായ മോനാണ്, ഇതിന് ഞാൻ സാക്ഷിയാണ്. മോനെ, ആണത്തത്തോടുകൂടെ നീ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഹറമിലല്ലേ, അധികാരത്തിന്റെ ഒരു പ്രശ്നമല്ലാതെ മറ്റൊന്നും നീയും ഹജ്ജാജ് ഇബ്നു യൂസുഫും തമ്മിലില്ല. അയാൾ അധികാരക്കൊതിയനാണ്. അതുകൊണ്ട് മോനെ, ഈ വിശുദ്ധമായ ഹറമിൽ അള്ളാഹു നിനക്ക് രക്തസാക്ഷിത്വം നൽകുകയാണെങ്കിൽ അത് സ്വീകരിക്കാൻ നിനക്ക് എന്താണ് ഇത്ര പ്രയാസം? അങ്ങനെ കഫൻ പുട ധരിച്ചുകൊണ്ട് ഉമ്മയുടെ മുമ്പിൽ നിന്ന് ഇറങ്ങി വരുന്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവരെ. കഫൻ പുട ധരിച്ചു, ശരീരം മുഴുവൻ ചുറ്റി, വസ്ത്രം മുഴുവൻ ചുറ്റി, ഹനൂത്ത് സുഗന്ധം പുരട്ടി, ജനാസ കൊണ്ടുപോകുന്നതിന് മുമ്പ് ചെയ്യുന്ന പോലെ സുഗന്ധം പുരട്ടി. എന്നിട്ട് വാളെടുത്ത് വിശുദ്ധമായ കഅബാലയത്തിന്റെ മുമ്പിൽ വന്നു വന്ന മക്കയുടെ അധികാരിയാണ് മഹാനവറുകൾ. ആ അധികാരം പിടിച്ചടക്കാനാണ് ഹജ്ജാജ് ഇബ്നു യൂസുഫ് വരുന്നത്. കഅബാലയത്തിന്റെ കില്ല് പിടിച്ച പ്രാർത്ഥനയിലായിരുന്നു. ആ സമയത്താണ് മഹാനെ അവർ നിഷ്ഠൂരമായി കൊല ചെയ്തു കൊല ചെയ്തു കളഞ്ഞത്, ഷഹീദായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉമ്മ പറയുമായിരുന്നു, മോനെ, സ്വർഗത്തിൽ വെച്ച് നിനക്ക് നിന്നെ എനിക്ക് കാണാൻ കഴിയണം. ഉമ്മാക്ക് അസ്മാ ബീവിക്ക് എപ്പോഴേക്കും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ഹജ്ജാജ് ഇബ്നു യൂസുഫ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവരെ കൊല ചെയ്തു എന്ന് മാത്രമല്ല, മക്കയിൽ ഒരു കുരിശ് പോലെ കുരിശ് പോലെ രണ്ട് പലക കെട്ടിയിട്ട് ക്രോസാക്കി വെച്ചിട്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവരെ കയറുകൊണ്ട് കെട്ടിത്തൂക്കി മരിച്ചു കിടക്കുന്ന മനുഷ്യനെ. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്ത് ചെയ്യും? ചരിത്രത്തിന്റെ ഏറ്റവും സങ്കടകരമായ വശങ്ങളാണത്. ആളും ആളുകൾ മുഴുവനും കാണുന്നവരിങ്ങനെ നോക്കി സങ്കടത്തോടെ പറഞ്ഞു പോകും, എത്രയധികം നിസ്കരിച്ചിരുന്ന മഹാൻ, എത്രയധികം നോമ്പെടുത്തിരുന്ന മഹാൻ, അള്ളാഹുവിന്റെ റസൂൽ നരകം തൊടില്ല എന്ന് പറഞ്ഞ ശരീരമല്ലയോ ഇത്? തലതാഴ്ത്തി ഇങ്ങനെ ആ കുരിശിൽ തറച്ച പോലെ, സ്വലീബ് എന്ന് തന്നെ പറയുന്നത്, കുരിശിൽ തറച്ച പോലെ മഹാന്റെ കൈകാലുകൾ കെട്ടിവെച്ച് ജീവനില്ലാത്ത ആ ശരീരം കഴുത്ത് താഴ്ത്തി കിടക്കുമ്പോ ഒരു റുക്കൂഇലോ സുജൂദിലോ കിടക്കുന്ന പോലെ മൂന്ന് ദിവസം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവരുടെ ഉമ്മ അസ്മാ ബീവിയോട് ആരൊക്കെയോ ചെന്ന് പറഞ്ഞു, ഉമ്മ, നിങ്ങളുടെ മോൻ അബ്ദുല്ലാഹി ഇബ്നു സുബൈറിനെ മറവ് പോലും ചെയ്യാതെ മറവ് ചെയ്യാതെ ഇങ്ങനെ കെട്ടിത്തൂക്കിയിരിക്കുകയാണ് മക്കയിൽ. എന്നെ കൊണ്ടുപോകൂ, എന്നെ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞു. എന്നെ കൊണ്ടുപോകൂ. പക്ഷെ ആ ഉമ്മാക്ക് നോക്കിയാ കാണൂല. എന്നിട്ട് പറഞ്ഞു, എന്റെ മോൻ അബ്ദുള്ളയുടെ മുമ്പിലേക്ക് എത്തിയാൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം, ഞാൻ അവിടെ ഇരുന്നിട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്നിട്ട് മഹദിയായ അസ്മാ ബീവി തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ഉമ്മ കണ്ണു കാണാതെ അന്ധത തിമിരം ബാധിച്ചിരുന്നു. മഹദ് റളിയല്ലാഹു അൻഹാ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്ന മകന്റെ അരികത്ത് വന്നിരുന്നു. മേലെ തൊട്ടുമുമ്പിൽ മഹാൻ കെട്ടിത്തൂങ്ങിക്കിടക്കുകയാണ് അവിടെ ശത്രുക്കൾ ചെയ്തത്. അവിടെ നിന്നിട്ട് പറഞ്ഞു, മോനെ അബ്ദുല്ലാ, കുൻത ബാറൻ ബി ഉമ്മിക്, മോനെ നീ നിന്റെ ഉമ്മയോട് ഒരുപാട് നന്മ ചെയ്ത മോനാണ്, നീ ഒരിക്കലും എന്നെ വേദനിപ്പിച്ചിട്ടില്ല മോനെ. അതൊരു ഉമ്മ നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. നമ്മളെ മക്കളായവരോട് മാതാപിതാക്കൾ, നിങ്ങൾ ഞങ്ങൾക്ക് ഉപകാരം ചെയ്ത മക്കളാണ്, മക്കളെ നിങ്ങൾ ഉമ്മയെ ഉപ്പയെ നിങ്ങളെ കഴിയുന്ന പോലെ നോക്കിയിട്ടുണ്ട് എന്നൊരു വാക്ക് ഉമ്മയുടെ ഉപ്പയുടെ വായിൽ നിന്ന് കേൾക്കാൻ മക്കൾ കൊതിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ അംഗീകാരമാണ്. ഒരു ഉമ്മ നൽകുന്ന ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് എന്ന് നബി തങ്ങൾക്ക് അറിയിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം സിദ്ദീഖ് എന്നവരുടെ മകൻ അബ്ദുറഹ്മാൻ ഇബ്നു അബീ ബക്കർ റളിയല്ലാഹു അൻഹു. പിന്നെ ആയിഷ ബീവി ചെറുപ്പമാണ്. ഇങ്ങനെ കുടുംബമൊന്നാകെ പുണ്യനബി തങ്ങളുടെ ഹിജ്റയിൽ അവരൊന്നിച്ചാണ്. ആ നേരം പൂർണ്ണ ഗർഭിണിയായിരുന്ന അസ്മാ റളിയല്ലാഹു അൻഹാ മദീനയിലേക്ക് വരികയും മദീനയിൽ വെച്ച് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനെ പ്രസവിക്കുകയും ചെയ്യുന്നു. മദീനയിൽ എത്തിയ ഉടനെ മുസ്ലിമീങ്ങളിൽ ജനിച്ച ആദ്യത്തെ മോനാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു എന്ന അസ്മാ ബീവിയുടെ മോൻ അബ്ദുല്ലാഹ്. ആ കുഞ്ഞിന്റെ ജന്മത്തിന് പ്രത്യേകതയുണ്ട്. മദീനയിൽ മുസ്ലിമീങ്ങൾ എത്തിയപ്പോ ജൂതന്മാർ പറഞ്ഞു, ഞങ്ങൾ ഇവിടുത്തെ മുസ്ലിമീങ്ങളായ ആളുകൾക്കൊക്കെ മാരണം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഞങ്ങളൊരു ഒരു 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 ദുശകുനം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മുസ്ലിമീങ്ങളിലെ ഒരു പെണ്ണും ജീവനുള്ള കുട്ടിക്ക് ജന്മം കൊടുക്കില്ല. അവര് ഗർഭിണികളാണെങ്കിൽ അവർ പ്രസവിക്കുന്നത് ചാപ്പിള്ളയായിരിക്കും. ഇനിയത്തെ അവർക്ക് കുട്ടികൾ ഉണ്ടാവുകയുമില്ല. ഉള്ള ഗർഭിണികളെ പ്രസവിക്കുമ്പോൾ ആ മക്കൾക്ക് ജീവൻ ഉണ്ടാവില്ല എന്ന് ഞങ്ങളുടെ ജ്യോത്സ്യന്മാർ ഞങ്ങളോട് പറഞ്ഞുവെന്ന് ജൂതന്മാർ അങ്ങാടികളിലൂടെ പറഞ്ഞു നടന്നിരുന്ന കാലമാണത്. ആ സമയത്താണ് അസ്മാ ബീവി പ്രസവിക്കുന്നത്. നോക്കുമ്പോ ഒരു കുഴപ്പമില്ലാത്ത സുമുഖനായൊരു മോനും. ആ മോനെ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികത്തേക്ക് കൊണ്ടുപോയി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ അരികത്തേക്ക് കൊണ്ടുപോയി. നബി തങ്ങളാണ് ആ കുഞ്ഞിന് അബ്ദുള്ള എന്ന പേര് വിളിക്കുന്നത്. അവിടുത്തെ പരിശുദ്ധമായ ഉമിനീര് കൊണ്ടാണ് അബ്ദുല്ലാഹി തങ്ങൾക്ക് തഹ്നീക്ക് ചെയ്തു കൊടുക്കുന്നത്, മധുരം കൊടുക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് ആ കുഞ്ഞിനെയും പിടിച്ച് മദീനയുടെ അങ്ങാടിയിലൂടെ നടക്കുമായിരുന്നു, മുസ്ലിമീങ്ങൾ കൊണ്ട് നടക്കുമായിരുന്നു. അന്നത്തെ ജൂതന്മാരെ കാണിച്ചു കൊടുക്കാൻ നിങ്ങളല്ലേ പറഞ്ഞത് ഞങ്ങൾക്കിനി മക്കള് ജനിക്കില്ല എന്ന്, കാണുന്നില്ലേ, ഇത് ഞങ്ങൾക്ക് ജനിച്ച മോനാണ്. അങ്ങനെ ഹിജ്റയിൽ ആദ്യം ജനിച്ച മോനാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ, സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ മോൻ, അസ്മാ ബീവിയുടെ മോൻ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടി. അതുകൊണ്ട് ആ കുട്ടിയുടെ ജനനം സ്വഹാബികൾക്ക് വലിയ സന്തോഷമായിരുന്നു. അള്ളാഹു കൈവെടിഞ്ഞിട്ടില്ല, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നത്. ജൂതന്മാർ പുണ്യ നബിയെ സ്വീകരിക്കാൻ വേണ്ടി മദീനത്ത് വന്നവരാണ്. അറിയാമല്ലോ, ജൂതന്മാരുടെ ബേസ് കിടക്കുന്നത് ഷാമിലാണ്. ഷാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഫലസ്തീനാണ്. ഫലസ്തീന് പിന്നെ സിറിയയും ലെബനോനും ജോർഡാനും ഉൾക്കൊള്ളുന്ന സ്ഥലം. ഷാം എന്ന് മെയിനായിട്ട് പറയുന്നത് ഫലസ്തീനാണ്. പഴയകാലത്തെ ഷാം ഫലസ്തീനാണ് അതിന്റെ അടിസ്ഥാനം. ആ സ്ഥലത്തു നിന്നാണ്, കാരണം മൂസ നബി അലൈഹിസ്സലാമിന്റെ അന്ത്യവിശ്രമ സ്ഥാനം ഫലസ്തീനിലാണല്ലോ. മൂസാ നബിയുടെ ദഅവത്തിന്റെ ബഹുഭൂരിഭാഗം ഈജിപ്തിലാണ്. ഫലസ്തീനിൽ നിന്ന് ബൈ റോഡ് യാത്ര ചെയ്യാൻ കഴിയുന്ന സ്ഥലമാണ് ഈജിപ്ത്. ഏതായിരുന്നാലും സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാമിന്റെ കാലം തൊട്ട് അവിടുത്തെ ജൂതന്മാർ മദീനയിലേക്ക് ഇങ്ങനെ പലായനം ചെയ്യുന്നുണ്ട്. അതൊരു വലിയ അത്ഭുതമാണ്. കാരണം ജിയോഗ്രഫിക്കലി മദീനയുടെ ക്ലൈമറ്റ് ഷാമിനേക്കാളും മോശമാണ്. മദീനക്കൊരു പനിയുണ്ട്. തങ്ങൾ പറയാറുണ്ട്, മൻ സബറ അലാ ഉവാഇഹ, മദീനയുടെ പരിപരുക്കൻ കാലാവസ്ഥ ആരെങ്കിലും ക്ഷമിക്കുകയും ആ മദീനയുടെ കാലാവസ്ഥയുടെ പ്രയാസങ്ങൾ സഹിക്കുകയും ചെയ്താൽ അവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കും എന്ന് പുണ്യ നബി ദുആ ചെയ്തിട്ടുണ്ട്. മദീനയിൽ വന്നാൽ ഒരു പനി വരും അല്ലെ? ഉംറക്ക് പോയാലൊക്കെ കാണുന്നില്ല, ഹജ്ജിന് പോയാൽ മദീനത്തെ ഒരു ക്ലൈമറ്റ് ഇച്ചിരി ഒരൽപ്പം പ്രയാസമായിട്ട് തോന്നും ചില ആളുകൾക്കെങ്കിലും. പക്ഷെ അത് ബർക്കത്തുള്ള മണ്ണാണ്. ഖൈറു ബിലാദില്ലാ അഹബ്ബു ബിഖാഇല്ലാഹി ഇലാ റസൂലില്ലാ. അല്ലാഹുവിന്റെ ഹബീബിന് അല്ലാഹുവിന് എത്രമേൽ ഇഷ്ടപ്പെട്ട നാടാണത്. പക്ഷേ ഷാം അങ്ങനെയല്ല. ഫലസ്തീനിലൊക്കെ പോയ ആളുകൾ, ജോർഡാനിൽ പോയ ആളുകൾ ഉണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ പറയുന്നത്. അവിടെ മുന്തിരിത്തോട്ടങ്ങളുണ്ട്. ജോർഡാനിൽ മുന്തിരിത്തോട്ടങ്ങളുണ്ട്, അത്തിപ്പഴങ്ങൾ ധാരാളം. സൈത്തൂൻ, വത്തീനി വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. ഖുർആൻ സത്യം ചെയ്ത് പറഞ്ഞ ആ ഒരു രംഗം നോക്കൂ. വത്തി വത്തീനി വസ്സൈത്തൂൻ, അത്തിപ്പഴവും അതുപോലെ തന്നെ സൈത്തൂൻ, ഒലീവ്, ഒലീവിനെയും അത്തിപ്പഴത്തെയും തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ ഒലീവും അത്തിപ്പഴവും ഉണ്ടാകുന്ന ഫലസ്തീൻ ഷാം പ്രദേശത്തെ തന്നെയാണ് സത്യം എന്നാണ്.
സീനാ മലമടക്കുകളെ തന്നെയാണ് സത്യം. വഹാദൽ ബലദിൽ അമീൻ, ഈ സുരക്ഷിതമായ നാടിനെ തന്നെയാണ് സത്യം. ഏതാണ് നാട്? വിശുദ്ധമായ മക്ക. മക്കയും സീനാ പർവ്വതവും ഫലസ്തീനും, മൂന്ന് നാടുകളെ അള്ളാഹു സത്യം ചെയ്തു. എന്തേ കാരണം? തൂർസീനയിലാണ് മൂസാ നബിയുടെ തൗറാത്ത് ഇറങ്ങുന്നത്. ഫലസ്തീനിലെ സായിർ മലയിലാണ് ഈസാ നബി അലൈഹിസ്സലാമിന് ഇഞ്ചീൽ കിട്ടുന്നത്. മക്കയിലെ പാറാൻ കുന്നുകളിലാണ്, ജബലുൻ നൂറിലാണ് വിശുദ്ധമായ ഖുർആൻ അവതരിക്കുന്നത്. നാല് കിതാബുകൾ ഇറങ്ങിയ നാല് പ്രവാചകന്മാരിലേക്കും നാല് സന്ദേശ മൂന്ന് പ്രവാചകന്മാരും മൂന്ന് സന്ദേശങ്ങളും. പിന്നെ നാലാമത്തെ കിതാബ് ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ സബൂർ. സബൂർ ഫലസ്തീനിൽ തന്നെയാണ്. പക്ഷെ സബൂറിൽ നിയമങ്ങളില്ല. സബൂർ എന്ന് പറയുന്നത് അള്ളാഹുവിനെ മദ്ഹ് ചെയ്യുന്ന കാവ്യമാണ്, കവിതകളാണ്. അള്ളാഹുവിനെ പുകഴ്ത്തി പറയുന്ന ബൈത്തുകളാണ് സബൂർ. അതുകൊണ്ട് സബൂറിനെ നിയമപുസ്തകമായിട്ട് കാണാറില്ല. കാരണം സബൂർ തൗറാത്തിനെ അനുകരിച്ചുകൊണ്ടാണ്. സബൂറിന്റെ ആളുകൾ തൗറാത്താണ് അപ്പോഴും നിയമം. ഇഞ്ചിയിൽ വന്നപ്പോഴും തൗറാത്തിനെ അപ്ഡേറ്റ് ചെയ്തതായിരുന്നു ഇഞ്ചിയിൽ. വിശുദ്ധ ഖുർആൻ ഈ നിയമങ്ങളെ മുഴുവനും അപ്ഡേറ്റ് ചെയ്തിട്ടാണ് വിശുദ്ധ ഖുർആൻ വരുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സത്യം ചെയ്തത് മൂന്ന് നാടുകളെയാണ്. അതിൽ അത്തിപ്പഴവും ഒലീവും ഉണ്ടാകുന്ന നാട് എന്ന് അള്ളാഹു സൂചിപ്പിച്ചു. അതായത് മെഡിറ്ററേനിയൻ കടലിന്റെ ആ ഒരു സൈഡ് ഭാഗങ്ങൾ. മെഡിറ്ററേനിയൻ കടലിന്റെ സൈഡ് എന്ന് പറയുമ്പോൾ ചില ഭാഗങ്ങൾ ഇറാഖിന്റെ, തുർക്കിയുടെ ഭാഗങ്ങൾ വരും. പിന്നെ നേരെ മധ്യത്തിൽ മെഡിറ്ററേനിയന്റെ മധ്യത്തിൽ സൈപ്രസ് വരുന്നുണ്ട്, അതിനപ്പുറത്ത് സ്പെയിൻ വരുന്നുണ്ട്. ഏതായിരുന്നാലും ഈ രാജ്യങ്ങളൊക്കെ അൽ ബഹ്റുൽ മുതവസ്സിത്ത് എന്ന് പറയുന്ന മെഡിറ്ററേനിയൻ കടലിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന പ്രദേശങ്ങളാണ്. അവിടങ്ങളിൽ ഉണ്ടാകുന്ന ഒലീവാണ് ഏറ്റവും ഗുഡ് ക്വാളിറ്റി വെർജിൻ ഓയിൽ എന്നൊക്കെ പറയുന്ന നല്ല ഒലീവ് ഓയിലുകൾ കിട്ടുന്നത് മെഡിറ്ററേനിയൻ കടലിന്റെ ചുറ്റുമുള്ള നാടുകളിലാണ്. അതിൽ ഫലസ്തീനുണ്ട്. നല്ല കാലാവസ്ഥയാണ്. ഇപ്പോഴൊക്കെ അവിടെ ശരിക്ക് ഐസ് പെയ്യുന്ന പോലെ കടുത്ത തണുപ്പാണ്. ഒരു ഡിഗ്രി, രണ്ട്, മൂന്ന്, നാല്, ഏഴ് അങ്ങനെയൊക്കെയാണ് ഈ ഇപ്പോ ഈ ഡിസംബറിൽ അവിടുത്തെ കാലാവസ്ഥകളൊക്കെ. പക്ഷേ ആ ഒരു നല്ല നാട്, നല്ല കുന്നിൻ പുറങ്ങളാണ്. ഫലസ്തീനൊക്കെ രസകരമായ കുന്നുകളാണ്, നല്ല മനോഹരമായ കുന്നുകൾ, വലിയ വലിയ മര മരങ്ങളോ മരങ്ങളോ ഒന്നുമില്ലാത്ത, കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ഇളയ പച്ചപ്പുല്ലുകളുള്ള നല്ല നല്ല കുന്നുകളാണ് ഫലസ്തീൻ മുഴുക്കയും. അത്രയും മനോഹരമായ ഒരു നാട്ടിൽ നിന്ന് ജൂതന്മാർ മക്കയിൽ വന്ന് താമസമാക്കി. എന്തിന് എന്തിനവർ മക്കയിൽ മദീനത്ത് വന്നത്? മദീനയിൽ താമസമാക്കുന്നു. മദീന എന്ന് പറയുന്നത് നഖീലുൻ ബൈന ഹർറതൈൻ. ഹർറ എന്ന് പറഞ്ഞാൽ വോൾക്കാനോ ഇറപ്ഷൻ ഉണ്ടായിട്ട്, നമ്മുടെ അഗ്നിപർവ്വത വിസ്ഫോടനം, ബുർഖാൻ, അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിട്ട് അതിൽ നിന്ന് തെറിച്ചു വീഴുന്ന കല്ല് കറുത്ത കല്ലുകളായിരിക്കും. ആ കറുത്ത കല്ലുകൾ നിറഞ്ഞ രണ്ട് മരുഭൂമിയുടെ ഇടയിലുള്ള ഈത്തപ്പനകളുള്ള പ്രദേശം. അങ്ങനെ അന്ന് യഥ്രിബിനെ മദീനയെ അറിയപ്പെടുക.
ആ പ്രദേശത്തേക്ക് ഷാമിൽ നിന്ന് ഏകദേശം ഒരു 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 എണ്ണൂറ് തൊള്ളായിരം കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് അവർ യാത്ര ചെയ്തു വന്നു. എന്തിനെന്നറിയോ? അന്ത്യപ്രവാചകരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കാൻ, നബി തങ്ങളെ സ്വീകരിക്കാൻ വന്നവരാണ് അവർ. ക്രിസ്ത്യാനികൾ വന്നു എവിടുന്ന്? ജെറുസലേമിൽ നിന്ന്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജന്മസ്ഥാനം ബത്ലഹേം എന്ന് പറയുന്ന പ്രദേശം, അല്ലെങ്കിൽ നേറ്റിവിറ്റി ചർച്ച് എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കാറുണ്ട്. നമ്മുടെയൊക്കെ പ്രമാണങ്ങളിലൊക്കെയുള്ള സൂചന പ്രകാരം ഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ല, ഈത്തപ്പന നിങ്ങൾ കുലുക്കിക്കോളൂ എന്ന് മറിയം ബീവി പ്രസവിക്കാൻ നിൽക്കുന്ന നേരത്ത് അല്ലാഹു പറഞ്ഞത്, ആ ഒരു ആയത്തിന്റെയൊക്കെ വിശദീകരണങ്ങളിൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ അഭിപ്രായപ്പെടുന്നത് അതൊരിക്കലും ജെറൂസലേം ആയിരിക്കണമെന്നില്ല. അത് ഇച്ചിരി താഴെ ജെറുസലേമിൽ ഈത്തപ്പന ഉണ്ടാവില്ല. ഈത്തപ്പന ഉണ്ടാവുന്നത് ജെറിക്കോയിലാണ്, അരീഹ സിറ്റിയിലാണ്. ജെറിക്കോ ചൂടുള്ള പ്രദേശമാണ്. ജെറിക്കോ എന്ന് പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ഉള്ളൂ ജെറുസലേമിലേക്ക്. ജോർദാനിൽ നിന്ന് ജെറീക്കോ വഴിയാണ് നമ്മൾ ഫലസ്തീനിലേക്ക് പോവുക. ആ ജെറിക്കോയിൽ എവിടെയോ ആവണം ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മം നടന്നത് എന്നാണ് മുസ്ലിം പക്ഷ ചരിത്ര പണ്ഡിതന്മാർ പറയാം. ക്രിസ്ത്യാനികൾ പറയും അത് ബത്ലഹേമിലാണ്, അല്ല നേറ്റിവിറ്റി ചർച്ചിലാണെന്നൊക്കെ. നേറ്റിവിറ്റി ചർച്ചിൽ ഈസാ നബിയുടെ ജന്മം നടന്ന സ്ഥലമെന്ന് അടയാളപ്പെടുത്തിയതൊക്കെ ആ ഒരു ചർച്ചിൽ ചെന്നാൽ നമുക്ക് ഇന്നും കാണാൻ പറ്റും. ഞാൻ കണ്ടിട്ടുണ്ട്, പോയ ആളുകളൊക്കെ ഉണ്ടായിരിക്കും. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ സ്ഥാനം അവിടെയാണ്. ഈസാ നബി അലൈഹി ഇസ്ലാം ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടതും ഫലസ്തീനിലാണ്. ആ സ്ഥലമൊക്കെ ഇന്ന് ജബൽ സൈത്തൂൻ, മൗണ്ട് ഒലീവിന്റെ മുകളിൽ ഒരു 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 സ്മാരകമായിട്ട് ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതിന് തൊട്ടപ്പുറത്താണ് റാബിഅത്തുൽ അദവിയ ബീവിയുടെ മഖാമുള്ളത്. ഏതായിരുന്നാലും ഈ സ്ഥലങ്ങളിൽ നിന്നാണ് ക്രിസ്ത്യാനികൾ എങ്ങോട്ട് വരുന്നത്? മരുഭൂമിയിലൂടെ. നഫൂത്ത് മരുഭൂമി എന്ന് പറയുന്നത് ഡേഞ്ചറസ് മരുഭൂമിയാണ്. ആ മരുഭൂമി താണ്ടിയിട്ട് വേണം മദീനയിലേക്ക് എത്താൻ. നമ്മളിപ്പോ മദീനയിൽ നിന്ന് ഖൈബർ വഴി, തബൂക്ക് അൽ ഉല വഴി, അതായത് മദായിൻ സ്വാലിഹ് വഴി നമ്മൾക്ക് ജോർദാൻ ബോർഡറിലേക്ക്, അഖബയിലേക്ക് പോകാൻ കഴിയും. ആ യാത്രയ്ക്ക് ദുർഘടമായ മരുഭൂമിയാണത്, ഡ്രൈ മരുഭൂമിയാണ്. അത്രയും പരുഷമായ കാലാവസ്ഥ സഹിച്ചുകൊണ്ട് മദീനയിലേക്ക് ജൂതന്മാരും ക്രിസ്ത്യാനികളും വന്നു. എന്തിനു വന്നു? അവര് കാലാവസ്ഥ നോക്കിയാൽ യൂറോപ്പിന്റെ ക്ലൈമറ്റാണ് പലസ്തീന്. ഏക യൂറോപ്പ് എന്ന് പറഞ്ഞുകൂടാ, അവിടുന്ന് മെഡിറ്ററേനിയൻ കടൽ കഴിഞ്ഞാൽ പിന്നെ യൂറോപ്പാണല്ലോ. തുർക്കി, തുർക്കിയുടെ ഒരു ഭാഗം യൂറോപ്പാണ്. അപ്പൊ ഇറാഖ് കഴിഞ്ഞാൽ നേരെ ഇറാഖിലൂടെ ബൈ ലാൻഡ് തുർക്കിയിലേക്ക് കടക്കാം. തുർക്കിയിൽ നേരെ കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ യൂറോപ്പിലേക്കാണ് കടക്കുന്നത്, ഗ്രീസിലേക്ക് കടക്കാൻ പറ്റും. ഏതായിരുന്നാലും അത്രയും നല്ല ഒരു കാലാവസ്ഥയുള്ള ഒരു നാട്, മുന്തിരിത്തോട്ടങ്ങളുള്ള നാട്, അത്തിപ്പ അത്തിപ്പഴവും ഒലീവും ഉണ്ടാകുന്ന നാട്. ആ ഒരു നാട്ടിൽ നിന്ന് മദീനയിലേക്ക് കുടിയേറിയ ജൂതന്മാരും ക്രിസ്ത്യാനികളും എന്തിനവിടെ വന്നു എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അവരുടെ സ്ക്രിപ്റ്റിൽ, അവരുടെ വേദഗ്രന്ഥങ്ങളിൽ അന്ത്യപ്രവാചകൻ വരുന്നത് മദീനയിലാണ് അല്ലെങ്കിൽ യഥ്രിബിലാണ് എന്ന് അവർക്കറിയാം. ആ പുണ്യപ്രവാചകനെ സ്വീകരിക്കാനാണ് അവരിങ്ങോട്ട് വന്നത്. ജൂത പണ്ഡിതനായിരുന്ന അബ്ദുല്ലാഹിബ്നു സലാം അല്ലെങ്കിൽ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ അരികത്തേക്ക് വന്നൊരു ചരിത്രമുണ്ട്. അദ്ദേഹം ജൂതന്മാരിലെ പ്രമാണിയായ നല്ല ഒരു പണ്ഡിതനാണ്, അവരുടെ ശൈഖാണ് അബ്ദുല്ലാഹിബ്നു സലാം തങ്ങൾ. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ച് ഇങ്ങനെ കേൾക്കുന്നു. സ്വഹാബിമാര് പറയാറുണ്ട്, ഒരു അൻസ്വാരി തന്നെ പറയുന്നു, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ജൂതൻ ഇടക്കിടക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ട് പറയും ഒരു അന്ത്യപ്രവാചകന്റെ അടയാളങ്ങൾ. ആ അടയാളങ്ങൾ ഇങ്ങനെ ഇടക്കൊക്കെ പറഞ്ഞു തരും, ഒരു അന്ത്യപ്രവാചകൻ വരാനുണ്ട് ഇവിടെ, അദ്ദേഹം വരും, അദ്ദേഹം വരും എന്നിങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരാറുണ്ട്. ആര് പറയാ? അൻസ്വാരികൾ പറയാ. അങ്ങനെ പുണ്യനബി മദീനത്തേക്ക് വന്നു. ത്വലഅൽ ബദ്റു അലൈനാ പാട്ടുപാടി സ്വീകരിച്ചില്ലേ? അതൊക്കെ കഴിഞ്ഞപ്പോഴേ ഈ അൻസ്വാരികൾ ഹബീബായ നബിയെ പോയി വിശ്വസിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അവർ ഇസ്ലാം സ്വീകരിച്ചു.